എന്താണ് ശൈത്യ?
ഉം.
അതാരത്? ആ ആ മറ്റേ ഞാൻ മറന്നു കളിയാ.
ശൈത്യയുടെ വീഡിയോ ഒക്കെ കണ്ടു കാണുമെന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ ഒന്നും കണ്ടില്ല. ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഒന്നും കാണാറില്ല.
ഒന്നും കണ്ടില്ല. കുറെ വീഡിയോസ് ഒക്കെ ശൈത്യ കുറെ നെഗറ്റീവ്.
ഞാൻ
അതിങ്ങനെ മൊബൈലിൽ ഇരിക്കുമ്പോ അങ്ങനെ വീഡിയോ ഇങ്ങനെ ഒറ്റ തട്ടിയിടും മേളിൽ പോയിക്കോളും.
അല്ല, അത് റീച്ച് അത് റീച്ചിന് വേണ്ടിയല്ലേ?
റീച്ചിന് വേണ്ടിയായിരിക്കും, എനിക്കറിയില്ല.
ആ
അത് കുഴപ്പമില്ല.
ഞാൻ അങ്ങനെയുള്ള വീഡിയോ, നെഗറ്റീവായിട്ടൊക്കെ തോന്നുന്ന വീഡിയോസ് വരുമ്പോൾ ഞാൻ സ്ക്രോൾ ചെയ്ത് കളയും,
അതിങ്ങനെ
ഉം.
ഞാൻ നോക്കത്തില്ല.
നെഗറ്റീവ് ഇപ്പൊ കൈയല്ലേ ഇങ്ങനെ മേളിൽ പോകുന്നു.
ഞാൻ ആരെ വിളിക്കാറ്?
അനീഷിനെ വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ഞാൻ അബി എന്നെ വിളിച്ചു, അബി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒനിലേട്ടൻ, ആ, ലക്ഷ്മി, മസ്താനി, പ്രവീൺ, ഇവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അപ്പം ഏ, എല്ലാവർക്കും പാർട്ടി കൊടുക്കുന്നുണ്ടോ?
എൻ- എന്നാ? ആ കൊടുക്കും.
ഇത് പാർട്ടി ഇവിടെ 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 കേരള സ്റ്റേറ്റ് അവാർഡ് ഞങ്ങൾക്ക് ലഡുവിന് വാങ്ങിച്ചത്.
ഉണ്ട്.
പിന്നെ ഇനിയിപ്പോ ബിഗ് ബോസ് പാർട്ടിയാണ് ഇവിടെ.
ആണ് ഞാൻ
ആ
ഏ ആ
ഞങ്ങൾ വരുന്ന വഴിക്കൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ആ
നമ്മുടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ മുതലാളി അനീഷിന് പത്ത് ലക്ഷം രൂപ
ആ ആ ചോദിച്ചേട്ടൻ
ആ കൊടുക്കാൻ പോകുന്നു.
കൊടുത്ത കൊടുക്കാൻ പോകുന്നു.
ഡിസേർവിംഗ് ആയിട്ട്.
നാളെ നാളെ ആ, കോഴിക്കോട് ചെല്ലാൻ പറഞ്ഞിരിക്കുക.
അതെ അതെ, നല്ല കാര്യമല്ലേ?
അപ്പൊ അതിനെക്കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
അല്ല, ഓൾറെഡി സ്റ്റോറി ഇട്ട അനു സ്റ്റോറി ഇട്ടാണ്.
നല്ല കാര്യമാണ്. ആ
സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ
ആ
നല്ലതല്ലേ?
കണ്ടത്.
ആ
എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം.
ഞാൻ അപ്പളാ അറിയണത്.
ഓക്കെ.
കാരണം അത് വേ- അനു പണ്ടും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഫസ്റ്റ് മാത്രം പോരാ, സെക്കൻഡിനും എന്തെങ്കിലും സമ്മാനം കൊടുക്കുക, തേർഡിനും
ആ അല്ല, കട്ട കട്ടയ്ക്ക് നിന്നയാണല്ലോ.
ആ ഒരു ഒരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു, ടാസ്ക് ഉണ്ടായിരുന്നു.
ആ ടോപ്പ് ഫൈവും കൊടുക്കുക, എല്ലാം
ആ
എല്ലാ അഞ്ചു പേർക്കും കൊടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
കൊടുക്കണമെന്നാണ്.
ആ
അപ്പൊ അഞ്ചു പേർക്ക് നമുക്കൊരു ഉം, മറ്റേ ബിഗ് ബാൻഡ്, സോറി, ബിഗ് ബാങ്കിന്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു.
ആ
മണി മണി
മ- അതെ. അപ്പൊ ആ ടൈമിലും കുറച്ച് പേർക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ. അനീഷേട്ടൻ കുറച്ച് എമൗണ്ടേ കിട്ടിയിട്ടുണ്ടായിരുന്നു കളിച്ച്.
എനിക്കൊന്ന് നെവിനാണെന്ന് തോന്നുന്നു ഒട്ടും കിട്ടാഞ്ഞത്.
അല്ല, അം- നെവിന് കിട്ടിയിട്ടുണ്ട്.
ആ.
നെവിനാണ് കുറച്ച്.
നെവിന്റെ അവന്റെ കാർ ഓടിച്ചു.
അനുമോള് നെവിൻ എന്തോ കൊടുക്കണോന്നൊക്കെ
ഏ
നെവിന് സ്വന്തമായിട്ട് കളിച്ച് ഒരു അൻപതിനായിരം കിട്ടിയിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ കുറച്ച് പേരായിട്ട് കുറച്ച് എമൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എനിക്കൊന്ന് ആ ഒരു ടാസ്കിൽ ഏറ്റവും കൂടുതൽ പൈസ അടിച്ചത് അല്ലേ?
എനിക്ക്
അനുമോളാണ്.
ഒന്നര ലക്ഷം രൂപ ഉണ്ട്
ഇവളാളെ ഇവള് ഈ കാര്യത്തിൽ പിടിക്കാണ്, സാമ്പത്തികമായിട്ടുണ്ടാക്കാൻ.
പൈസ അടിക്കാൻ.
ഞാൻ സീരിയസ്, സാമ്പത്തികം ഉണ്ടാക്കാൻ പിടിക്കാണ്.
അത് ആ കാറ് കാറ് കാണാതെ തന്നെ എവിടെ കാശിരിക്കണം നമുക്കറിയാം.
അവള് ജോലി ഹാർഡ് വർക്കാ.
അറിയാ, നേരത്തെ പറഞ്ഞോ ആരെങ്കിലും?
കാശ് കണ്ടു കഴിഞ്ഞാൽ കാശ് കണ്ടു കഴിഞ്ഞാൽ ഇവള്,
ഇല്ല,
അല്ല, എനിക്കറിയാം.
അറിയാം, ഒരു ബേസിക് നോളേജ് ആണ് അല്ലേ?
അറിയാ. അല്ല, അത്രയും നോളജ് ഉള്ളത് കൊണ്ടാണല്ലോ കപ്പ് പൊക്കാൻ സാധിച്ചത് അല്ലേ?
അതെ അതെ, ആ ഒരു
ഞാൻ പറഞ്ഞേ ദൈവമായിട്ട് ഇവൾക്ക് കൊടുത്ത അംഗീകാരം. ഞാൻ എപ്പോഴും പറയും, ഞാൻ എന്നും പറയും ദൈവം ദൈവം അവൾക്ക് തീരുമാനിച്ച കാര്യമാണ്.
ആ ഞാൻ ആദ്യം ഉം, ദൈവത്തിനോട് നന്ദി പറയാം.
നവംബർ ഒമ്പതാം തീയതി ബിഗ് ബോസിന്റെ കപ്പ് ഉയർത്തണമെന്ന് ദൈവം അവൾക്ക് എഴുതി വെച്ചേക്കാണ്. ഓരോ മനുഷ്യന്മാർക്ക് ദൈവം ഓരോ കാര്യം എഴുതി വെച്ചിട്ടുണ്ട്.
അതെ.
ഞാൻ
ആ
ലാസ്റ്റ്
ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ആ സ്റ്റേ-
ഇല്ല, അത് നീ എന്നോട് ഞാൻ എനിക്ക് അടുത്ത മാസം ഒരു വലിയ തമിഴ് പടം വരുന്നുണ്ട്.
ആ കിട്ടി.
അത് ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഭയങ്കര
ആ
ആ കിട്ടാറില്ല
ആഗ്രഹമായിരുന്നു, എപ്പോഴെങ്കിലും കിട്ടണമെന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ പെട്ടെന്ന് കിട്ടി, അതൊരു അ- ഒരു അത്ഭുതമായിരുന്നു.
അതെ.
ഇപ്പം ബിഗ് ബോസിൻ്റെ അത് ഞാൻ ആ, ഭയങ്കര ആഗ്രഹമായിരുന്നു.
ട്രെൻഡിങ് അല്ലേ? അത് എടുത്തു ഒന്നുകൂടി ഇട്.
അല്ല, അതും പിന്നെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ
എന്താണ് ഇനി ആ, പുതിയ പ്രൊജക്ട്? സിനിമ, സീരിയല് അങ്ങനെ?
അത് സർപ്രൈസ് സർപ്രൈസ് സർപ്രൈസ്
ഏ? ആ,
എന്നാലും പ്രേക്ഷകർ, അല്ല, അനുവിനെ കാണുന്ന പ്രേക്ഷകർ ഒരുപാടുണ്ടല്ലോ.
അപ്പൊ സിനിമ അതല്ല പറഞ്ഞ സർപ്രൈസ്.
സിനിമ ഉണ്ട്, സിനിമ ഉണ്ട്.
അപ്പൊ അനുവിന് ഇനി സിനിമയോ സീരിയലോ
സിനിമ ഉണ്ട്, സിനിമ ഉണ്ട്,
സിനിമ
അങ്ങനെയൊക്കെ
സിനിമ ഉണ്ട്. പക്ഷെ അത് സർപ്രൈസ്
സിനിമ ഉണ്ടാ?
ഉണ്ടാവും.
ആണ്, നമുക്ക് നമുക്ക് പറയാൻ പറ്റില്ല, പ്രൊഡക്ഷൻ ഹൗസ് ആണ് പറയേണ്ടത്.
ആ ആ ഡ- ഡയറക്ടറൊക്കെ അടുത്ത് തന്നെ ഉണ്ട്.
ബിഗ് ബോസിന് വന്നതിന് ശേഷേ ബിഗ് ബോസിന് വന്നതിന് ശേഷേ ലാലേട്ടന്റെ
ഉം. ഉം, ഉം.
ഇവൻ ഡയറക്ടറാണ്,
കൂടെ പ്രൊജക്റ്റിൽ
ആ അതെ അതെ.
ഞാൻ ആക്ടർ.
ബിഗ് ബോസിന് വന്നതിന് ശേഷേ ലാലേട്ടന്റെ കൂടെ ഇനി അടുത്ത പ്രൊജക്റ്റിൽ വല്ലതും ഉണ്ടാവുമോ?
ഏ?
ഏയ്, അതൊന്നും ഒന്നും ആയിട്ടില്ല.
ആരാടാ ബിഗ് ബോസ് ആയിട്ട് ലാലേട്ടനോട് പ്രോജക്ട് ചെയ്ത ഓരോ ഒരു ബിഗ് ബോസ് താരമുള്ളൂ.
ലാൽ ഷിയാസ് കരീം.
അടിപൊളി ഷിയാസ് കരീം കുഞ്ഞാലി മരക്കാർ.
ആ,
അല്ല, ഇപ്പം
ആണല്ലോ പറയുന്നത് ലാലേട്ടനെ കൊണ്ട് പ- അങ്ങനെ ഓരോന്ന് ഇപ്പൊ ചോദ്യം ചോദിപ്പിക്കുകയല്ലേ, അപ്പൊ അതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല.
ശരിക്കും പഠിച്ചു.
കാരണം ലാലേട്ടൻ നമുക്ക് ഹിന്റ് ഇട്ട് തരാണ് എങ്ങനെ കളിക്കണം. ലാലേട്ടന്റെ ഓ- മനസ്സിലായി?
സ്നേഹമുള്ളിടത്തല്ലേ.
ലാലേട്ടൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്, അങ്ങനെ ചെയ്യരുതെങ്കിൽ.
ഇപ്പൊ അമ്മയും അച്ഛനും വഴക്ക് പറയാറില്ലേ ഞങ്ങളെ, സ്നേഹമുള്ളോണ്ടല്ലേ?
ഇപ്പൊ ലാലേട്ടൻ തെറ്റാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പറഞ്ഞു തരികയാണത്, അങ്ങനെ ചെയ്യരുത്. അതിനുശേഷം അനു അങ്ങനെ ഒരു സാധനം ചെയ്തിട്ടില്ല, മനസ്സിലായോ?
Okay
അപ്പൊ അത് ഒരു റെക്ടിഫൈ റെക്ടിഫൈ ചെയ്യണതാണ് എല്ലാ കാര്യങ്ങളും.
അപ്പോ
okay,
Thank you Anumol.
Okay, thank you, thank
okay,
thank you, thank you.
you.
കാണാട്ടോ, ഞാൻ പറയാട്ടോ.
എന്നിട്ട് പോകണം തിരിച്ച്.
ഇല്ല ഇല്ല,
അനുമോളുടെ കരച്ചിൽ.
മോള് പട്ടായ വെച്ചിട്ട് പാർട്ടി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ശരിയായിരുന്നു?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതെ, പട്ടായ പട്ടായ പോയിട്ട് ഇവളില്ലേ, ഇവള് ജീവിതത്തില് ആ പട്ടാമ്പി പോലും പോവില്ല.
ഇല്ല.
ഏത് മലപ്പുറം പട്ടാമ്പില്ല, അവിടെ പോലും പോയി ഇവള് പാർട്ടി നടത്തൂല. ഏ പട്ടാമ്പി പോയിട്ടുണ്ട്.
ഇല്ല,
ആ
അത് ഞാൻ ഒരു കാര്യം പറഞ്ഞേ, ഞാൻ ഇപ്പോഴും
എല്ലാത്തിനും അതിന്റെ സമയമുണ്ട്.
ആ
ഇപ്പോഴും ഞാൻ ഇപ്പോഴും പറയാം, ഇവള് ചെലവൊക്കെ ചെയ്യും. ഇവളുടെ ഫാൻസ് എന്ന് കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട് ദുബായിൽ നിന്ന്, അവിടെ കുറെ ആളുകൾ കാണാൻ വന്നു
ഞങ്ങള് ഫാൻസാരാണല്ലോ.
ആണല്ലേ?
ആ, അപ്പൊ പിന്നെ നമുക്ക് ചെലവ് വേണ്ടേ?
ചെലവ് വേണം. അല്ല, സത്യം പറഞ്ഞോ, ഞാൻ ഒരു കാര്യം കേട്ടോ, ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, ഞങ്ങ ഞ ആ ഞ
ഇവര് പഴയ വീഡിയോസ് ഒക്കെ പഴയ വീഡിയോസ് ഒക്കെ അത് എന്തായാലും ഉണ്ടാവും.
മീഡിയക്കാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ദിവസം ട്രീറ്റ് എടുത്താട്ടോ, എല്ലാ മീഡിയക്കാർക്കും.
ഞാൻ സീരിയസ് ഇപ്പോഴും ഞാൻ പറഞ്ഞു, അത് ഇവരെ പറഞ്ഞു, നിങ്ങൾ പഴയ ഉദ്ഘാടനത്തിന് പോയ വീഡിയോ ഒക്കെ അനുമോളൊക്കെ നിങ്ങൾ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും പോസ്റ്റ് ഇടയ്ക്ക് പോസ്റ്റ് ഞാൻ കാണാം.
അതെ അതെ,
അ- അതെ അതെ,
സ്കൂളിൽ പോകുമ്പോൾ പഴയ ഉദ്ഘാടനത്തിന് പോയ വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യും.
അതല്ല, ഇല്ല, എല്ലാരും സൈബർ അറ്റാക്ക് ചെയ്യുമ്പോൾ നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ
തീർച്ചയായിട്ടും
ഭയങ്കര സപ്പോർട്ട്, സത്യമാണ്. ഞാൻ സീരിയസ് സത്യം.
അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം നിങ്ങളെല്ലാവരും അനുവിനെ വർഷങ്ങളായിട്ട് കാണുന്നതാണ്, പല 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 പല
നിങ്ങൾക്കറിയാം അനുമോള് നിങ്ങൾക്ക് എത്ര
അല്ല, ഞാൻ
ഇവന്റുകളും.
വട്ടം ബൈറ്റ് തന്നിട്ട് എത്ര ഉദ്ഘാടനത്തിന്
തീരുമാനിച്ചില്ല ഈ പറയുന്ന മീഡിയക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം
ഉണ്ടാവും ഉണ്ടാവും
തിരക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് അനുമോൾ ബൈറ്റ് തരാനുണ്ടാവും.
ഏ ഉണ്ടാവും.
ഉണ്ടാവും, ഉറപ്പ്.
ആ, ഈ വർഷം ഉണ്ടാവും.
റെക്കോർഡാണ്. അനുമോള് പറഞ്ഞിട്ടുണ്ട്, മീഡിയാസിന് എല്ലാവർക്കും അനുമോളുടെ പാർട്ടി ഉണ്ട്.
മീഡിയക്കാർക്കും മീഡിയ നല്ല രീതിയിൽ
ഷിയാസ് സാക്ഷിയാണ് കേട്ടോ.
അനുമോള് ബൈറ്റ് തന്നില്ലെങ്കിൽ, അനുമോള് അനുമോള് തന്നില്ലെങ്കിൽ ഞാൻ അനുമോളെ പൈസ വാങ്ങിച്ചു തരും.
നെഗറ്റീവ് പറയുന്നവരുണ്ട്, പക്ഷെ അത് മൈൻഡ് ചെയ്തില്ല. അവരുടെ ആ, പറ- ഏ?
പൈസ വാങ്ങി ട്രീറ്റ് കൊടുക്കും.
ആ?
നീ ഇവര് ഇവർക്ക് നീ ട്രീറ്റ് കൊടുത്തില്ലെങ്കിൽ ഞാൻ നിന്നെ ഉദ്ഘാടനത്തിന് പൈസ പിടിച്ചിട്ട് ഇവർക്ക് ട്രീറ്റ് കൊടുക്കും.
ആ. ഞാൻ കൊടുത്തോളാം, ഞാൻ ചീറ്റ് ചെയ്യില്ല, ഞാൻ ചീറ്റ് ചെയ്യില്ല.
ഇല്ല, അനു തരും.
ആ, Okay okay.
ആര് തരും?
തരുന്നോണ്ട് തരും.